വിവാദങ്ങൾക്കിടെ മന്ത്രി വീണ ജോർജ് മലപ്പുറത്ത്. നേരിട്ടെത്തി പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്തി മന്ത്രി. നിപ്പ സമ്പർക്ക പട്ടികയിൽ നാനൂറ്റി അറുപത്തിയൊന്ന് പേർ, ഇരുപത്തിയേഴ് പേർ ഹൈറിസ്ക് വിഭാഗത്തിൽ. നിപ്പ സമ്പർക്ക പട്ടികയിൽ നാനൂറ്റി അറുപത്തൊന്ന് പേരാണുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് പേരും പാലക്കാട് ജില്ലയിൽ ഇരുന്നൂറ്റി ഒമ്പത് പേരുമാണ് ഉൾപ്പെടുന്നത്. ഇരുപത്തിയേഴ് പേർ ഹൈറിസ്ക് പട്ടികയിലാണുള്ളത്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം ജില്ലകളിലാണ് ചികിത്സയിലുള്ളത്. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള രണ്ട് ആരോഗ്യ പ്രവർത്തകരുള്ളതിൽ ഒരാൾ സി ടി സ്കാൻ ടെക്നീഷ്യനാണ്. സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തെട്ട് പേരുടെ സാമ്പിൾ പരിശോധിച്ചതിൽ നാൽപ്പത്തി ആറും നെഗറ്റീവാണെന്നും മന്ത്രി പറഞ്ഞു. ഇതിൽ ഇരുപത്തിമൂന്ന് പേർ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഇരുപത്തിമൂന്ന് പേർ കോഴിക്കോട്ടുമാണുള്ളത്. ഹൈറിസ്ക് പട്ടികയിലുള്ളവർ എല്ലാവരും ക്വാറന്റീനിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. രണ്ട് രോഗികളുമായി നേരിട്ട് സമ്പർക്കമുള്ളവർക്ക് രോഗസാധ്യത ഉണ്ടാകാനുള്ള ഈ കാലയളവ് വളരെ പ്രാധാന്യമുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. ഈ കാലയളവിനെ ലാഘവത്വത്തോടെ കാണരുത്. ഇരുപത്തൊന്ന് ദിവസം പൂർണ്ണമായും ക്വാറന്റീൻ പാലിക്കണം. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലയിലുള്ളവർ നിർബന്ധമായി മാസ്ക് ധരിക്കണം. ക്വാറന്റീനിലുള്ളവർക്ക് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഭക്ഷണം ഉറപ്പാക്കണം. കണ്ടെയ്ൻമെന്റ് സോണിൽ താമസിക്കുന്ന ഇതര പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് സ്പെഷ്യൽ കാഷ്വൽ ലീവ് അനുവദിക്കാനും വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ് ഏർപ്പെടുത്താനും വിദ്യാഭ്യാസ വകുപ്പ് സംവിധാനമൊരുക്കണം. സമ്പർക്ക പട്ടികയിലുള്ള ആരെയും കണ്ടെത്താതെ പോകാൻ പാടില്ല. ഇതിനായി പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട എണ്ണായിരത്തി എഴുന്നൂറ്റിയാറ് വീടുകളിൽ പനിബാധിതരെ കണ്ടെത്തുന്നതിനുള്ള സർവൈലൻസ് പൂർത്തിയാക്കി. നിപ്പയുമായി ബന്ധപ്പെട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം കേസുകൾ സൈബർ സെല്ലിന് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞു. മഞ്ഞളാംകുഴി അലി എം എൽ എ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, പൊതുജനാരോഗ്യം അഡീഷണൽ ഡയറക്ടർ കെ പി റീത്ത തുടങ്ങിയവർ നേരിട്ടും അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലെ കളക്ടർമാർ, ജില്ലാ മെഡിക്കൽ ഓഫീസർമാർ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ ഓൺലൈനായും യോഗത്തിൽ പങ്കെടുത്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് ജില്ലാ മെഡിക്കൽ ഓഫീസിൽ സജ്ജമാക്കിയ കൺട്രോൾ റൂം സന്ദർശിച്ച് സൗകര്യങ്ങൾ വിലയിരുത്തി. ഡിൻസി P, S S news, Malappuram.